ചെയ്യാൻ പറ്റത്തില്ല.
ആ നോക്കിയേ, കൈ പിടിച്ചിട്ടുണ്ട്.
നമ്മളെ സാധാരണ ഒരു സാധനം എടുക്കുന്ന കല്ലല്ലേ ഇത്? താഴെയും നമ്മൾ എടുക്കുമല്ലേ?
ഇത് ഞാൻ ലൂസാക്കി എടുക്കാം.
അതിന്റെ ആ
സാറേ, സാർ, അനി സാർ, അതൊന്ന് വലിച്ച് സ്ട്രൈറ്റ് വലിച്ച്. ഈ സാധനം സാർ, അത് ചവിട്ടി.
ഇപ്പുറത്തല്ലേ ചവിട്ടണേ? ആ സെൻട്രൽ ചവിട്ടിട്ട് കാര്യമില്ല.
കൈ കൊണ്ടങ്ങ് പിടിക്കടാ, കൈ കൊണ്ടങ്ങ് ഇതാക്കടാ.
ഞാൻ പിടിച്ചിരിക്കുന്ന റോപ്പിൽ ചവിട്ടും. ഞാൻ പിടിച്ചിരിക്കുന്നതിൽ ചവിട്ടണം.
ആ അതെ, ഇത് ഇതിൽ ചവിട്ടും.
ആ, അതിൽ ചവിട്ടും. ആ, അതിൽ ചവിട്ടാവും.
ഇല്ല.
ചവിട്ടിക്കൊടു, ചവിട്ടിക്കൊടു.
ആ, അത് കൊണ്ടുവരുന്നുണ്ട്, കൊണ്ടുവരുന്നുണ്ട് വലുത്.
ആ, ഇത് പിടി, താഴെ.
മതി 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 മതി.
മതി ഇത്.
ആ, ഇനി ഇത് അങ്ങോട്ട് പിടിച്ചോ. സായി സാർ, ഇത് അങ്ങോട്ട് കൊടുത്തേ.
നമുക്ക് ഏ- ഈ സൈഡിൽ തന്നെ വലിക്കാം സാറേ.
അതേ അതേ പറ്റൂ.
കല്ല് അനി സാറേ, കല്ല് ഇളകി വീഴുന്നുണ്ടോ അവിടെ?
ഇത് പിടി പിടിയോ.
നമ്മള് കെട്ടി നിൽക്കരുത്
ആ, അതിനെ അങ്ങനെ പിടിച്ചോ.
ചെറുതാ.
കേട്ടാ. നമ്മൾ കെട്ടിനകത്ത് നിന്നോണ്ട് വലിക്കരുത്. കെട്ടിന്ന് പറയുന്നത് കെട്ട് സേഫ് അല്ല.
ഏയ്, നീ താഴെ നിക്ക്.
ഓ
കുഴപ്പമില്ല സാർ.
അടിയൊന്നും ഇല്ലല്ലേ?
നിങ്ങൾ അത്യാവശ്യമായിട്ട് ചെയ്യാനുള്ള എന്താണെന്നറിയാമോ?
അതിന്റെ അടിയില്ല.
നെറ്റ് അടിച്ചിടണേ.
ഒന്നുകിൽ ഈ കിണർ ഇത് ഇടിച്ചില്ലാത്തോട്ട് എടുത്ത് മൂടുക.
അല്ലെ, നെറ്റ് അടിച്ചിടണം. വെള്ളം ഉപയോഗിക്കുന്നുള്ള നെറ്റ് അടിച്ചിടണം.
അതിന്റെ അടിയില്ല, അതിൽ ചവിട്ടല്ലേ.
നെറ്റടിച്ചാ മതി.
എന്തില്ല ചേച്ചി, ഇത് ഓടുവോ? ഇത് ചാടി വന്നാ
അല്ല, കേറി വരുന്ന സമയത്ത് സാറേ നമ്മുടെ ആ കയറ്
അല്ല അല്ല, കെ- അവിടെ കെട്ടിരുന്നാ മതി.
ഇങ്ങോട്ട് ചാടിയപ്പോ ചോദിച്ചിട്ടാ ചാടിയത്.
കഴുത്തേലെ കയറ് അവിടെ കെട്ടാം.
ചേട്ടാ, കയറി പിടിച്ച സമയത്ത് കയറുമ്പത്തേക്കേ.
കയറ് പിടിച്ചല്ല, കൈ നിൽക്കത്തില്ല. ആ കെട്ടിയത് അവിടെ ഇതിനകത്താണ് കെട്ടിരുന്നാ മതി.
വിഷമിച്ച്.
ആ, ഈ- അതിന്റെ മേലെ വിട്ട് വലിക്കാനാടാ.
ഏ
ആ, ഇതിന്റെ മേലോട്ട്.
അതിന്റെ മേളിൽ കൂടെ അതോടിയോ ഒന്ന് ആദ്യം നോക്ക്.
ഇല്ല ഇല്ല ഇല്ല, ഇത് തിരിച്ച് തിരിച്ചിടണം സാറേ.
ഇതില്ല, ഇത് കമ്പിയാ കമ്പിയാ ഇത്. തിരിച്ചാ മതി, ഇത് നാത്തുന്നാ മതി.
ഈ വ- വലിയ ഭാഗം താഴെ വെക്ക്. ആ ഭാഗം ആ ഭാഗം താഴെ.
അവിടെ ഇട് സാറേ. ഏ ഇത് സാറേ,
അവിടെ ഇടാം. ഇല്ല ഇല്ല, അവിടെ തന്നെ ഇടാം.
അല്ലല്ല, ഓരോ സാധനം പൊക്കിയിട്ട് അതിന്റെ അത്
അല്ല, അവിടെ തന്നെ ഇടാം. ഇവിടെ ഇവിടെ
അതിന്റെ ഇടയ്ക്കൂടെ, ഇതിന്റെ ഇടയ്ക്കൂടെ സാറേ.
ഉം.
അവിടെ ഞാൻ ഇവിടുന്ന് വലിച്ചാ പോയെ, ഇവിടുന്ന് വലിച്ചാ പോയെ നമുക്ക്.
നേരെ വിളിച്ചാ മതി.
മതി. നീ ഉദ്ദേശിക്കുന്ന
ആ ഏണി ഇതിന്റെ ഇടയ്ക്കിട്ടിട്ടേ,
ആ
മുകളിൽ അതിനാ ഏണിയെ സപ്പോർട്ട് ചെയ്ത്
ആ ഏണി സപ്പോർട്ടിനെ വലിക്കാവൂ.
ഇതിന്റെ ഇടയ്ക്കിട്ട്
മുകളിലേക്ക്.
ഓ, അങ്ങനെ പറ്റൂ.
അല്ലെങ്കിൽ മൊത്തം മുറിയും.
ഏണി വെച്ച് വലിക്കാം. അപ്പൊ ഇതിന് ഇവിടെ പിടുത്തം പിടുത്തല്ലോ.
ഉം.
അതിന് അവിടെ
ഉം.
അന്നേരം പിന്നെ ഇങ്ങോട്ട് കയറ്റാനായിട്ടിപ്പോ അങ്ങോട്ടാണ്.
മറിക്കാനേ പറ്റൂ.
അല്ല, ഇങ്ങ് പൊക്കി മറിയേണ്ടി വരും.
നമുക്ക് വലിക്കാം.
ഏണിയോടുകൂടി മറിയേണ്ടി വരും.
ആ
ഏ, ആ ലൂസാക്കി
വെയിറ്റ് വരുമ്പോ ഏണി സ്വാഭാവികമായിട്ട് അങ്ങോട്ട് വരുമല്ലോ.
വെയിറ്റാണോ?
എപ്പോ കെട്ടണ്ട.
കെട്ടരുത് കെട്ടരുത് കെട്ടരുത്.
ഇപ്പൊ കെട്ടരുത്, നമുക്ക് കെട്ടാം.
കെട്ടരുത് കെട്ടരുത്.
ഇച്ചിരി ലൂസായിട്ട് മതി.
അവന് പേടിയുണ്ടോ? അതിനെ പേടിയുണ്ടോ മോനെ? പോത്തിനെ പേടിയാ? പേടിയാണോ?
മാനെ പേടിച്ച് ചാടിയതാ.
മാമനെ പേടിച്ച് ചാടിയതാ.
ഇതാ ഇതാ അടങ്ങിയിരുന്നോ.
നിക്ക് നിക്ക്.
എന്നെ രക്ഷിക്കാനാണ് വന്നത്.
ഏയ്, തിരുമണി ആളല്ല കേട്ടാ.
നല്ല ആഴുണ്ട്. നമ്മൾ ചാടി ഇറങ്ങിയെങ്കിലോ അവർ പറഞ്ഞ പോത്തിക്കുന്ന ആഴേ ഉള്ളൂ.
ആ, വന്നേ വന്നേ, എല്ലാരും വന്നേ.
അപ്പൊ എനിക്ക് കേറ വേറെ കേറ.
സാറേ, അതെ, ഇത്തിരി ഇങ്ങനെ ചരിച്ച് വെച്ചാ.
എങ്ങനെ ജയിക്കാം? അത് മാറിയില്ലേ കൂടുതൽ.
അത് മാറിയാലേ ശരിയത്തുള്ളൂ. അത് ഓട്ടോയിൽ ചെരിഞ്ഞോളൂ.
അല്ല, അതിന് ഇത്തിരി ഇങ്ങനെ നീക്കിയിട്ട്
എന്നാടാ എന്നാടാ അങ്ങനെ സംസാരം? അയ്യോ,
നീക്കിയിട്ട് ഇത്തിരി ചരിക്കണത് നല്ലതായിരിക്കും.
ഓക്കെ അല്ലേ? എന്റെ സൈഡിൽ ആളില്ല കേട്ടാ, ഞാൻ ഒറ്റയ്ക്കാണ്.
നീ ഒറ്റ പോരെ.
പാവണ്ണ.
പെയിന്റുകാരെന്ത്? പെയിന്റുകാര്.
നിക്ക്, പൈപ്പ് കൂടെ കൂടെ.
അതോടെ ഉണ്ടല്ലോ.
കുഴപ്പമില്ല, എടുത്തോട്ടെ. ആകപ്പാടെ
അത് കഴിഞ്ഞിട്ടൊന്നും ഞാൻ എടുത്ത് തരും.
അതൊക്കെ ഇട്ട് കടക്കിയാ പോവാ.
കംപ്ലീറ്റ് മുങ്ങാത്തത് ഒരു വിഷയം അറിയാലോ, വാർത്തകളൊക്കെ.
എങ്ങനെയുണ്ട്? അത്ര നേരത്തെ വന്നു.